കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ഒരു വിശ്വാസിക്ക് പാപത്തോട് പോരാട്ടമുണ്ട്. ആധാരമായിട്ട് വിശുദ്ധ തിരുവെഴുത്തിൽ നിന്ന് ഒരു വേദഭാഗം വായിക്കാൻ താല്പര്യപ്പെടുന്നു. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 17-ാം വാക്യം. ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു. നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവർ തമ്മിൽ പ്രതികൂലമല്ലോ. ഒരു വ്യക്തിയിൽ രണ്ട് ശക്തികളുടെ സാന്നിധ്യമാണ് വിശ്വാസിയുടെ പ്രത്യേകത. ജഡം അതിൻ്റെ ആഗ്രഹങ്ങളും ആത്മാവും അതിൻ്റെ അഭിലാഷങ്ങളും. ജഡത്തിൻ്റെ ശക്തി ഒരു വിശ്വാസിയെ ജഡീകനാക്കുവാൻ ശ്രമിക്കുന്നു. ആത്മാവിൻ്റെ ശക്തി അവനെ ആത്മീകനാകാൻ ശ്രമിക്കുന്നു. ഇതിൽ ആര് വിജയിക്കുന്നു എന്നുള്ളതാണ് വിജയകരമായ ക്രിസ്തീയ ജീവിതത്തിന് നിദാനമായിരിക്കുന്നത്. ഒരു വിശ്വാസി അനുദിന ജീവിതത്തിൽ ഏത് ശക്തിയെ പോഷിപ്പിക്കുന്നു എന്നുള്ളതും വളരെ നിർണായകമാണ്. പാപത്തിലേക്ക് നയിക്കുന്ന ജഡത്തിൻ്റെ ചിന്തകൾ ഉണ്ടാകുന്നതിന് നിദാനമായ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും വായിക്കുകയും ചിന്തിക്കുകയുമാണ് ചെയ്യുന്നത് എങ്കിൽ അത് പാപത്തിൻ്റെ മുന്നിൽ ഉള്ള തോൽവിക്ക് അത് കാരണമായി തീരും. അകത്തെ മനുഷ്യൻ ശക്തിയോടെ ബലപ്പെടുന്നതിന് നിദാനമായ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും വായിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നു എങ്കിൽ പാപത്തിൽ നിന്ന് വിജയം വരിച്ച് ജയാളിയായി ജീവിക്കുവാൻ കഴിയും. സങ്കീർത്തനം 118-ന്റെ 13, 14, 15 വാക്യങ്ങൾ നാം അവിടെ പ്രകാരം വായിക്കുന്നു. ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു. പാപം ഒരു മനുഷ്യനെ വീഴുവാൻ തക്കവണ്ണം തള്ളിയിടുന്ന പൈശാചിക ശക്തിയാണ്. എന്നാൽ യഹോവ തൻ്റെ മക്കളെ அதை താങ്ങുന്നു, പരിപാലിക്കുന്നു എന്നുള്ളത് ദൈവത്തിന് തൻ്റെ മക്കളോടുള്ള അതേ പ്രവൃത്തിയാണ്. യഹോവ എൻ്റെ ബലവും എൻ്റെ കീർത്തനവുമാകുന്നു, അവ എനിക്ക് രക്ഷയായി തീർന്നു.
അതിൻ്റെ 15-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്. പാപത്തിൻ്റെ മേൽ വിജയം വരിക്കുന്നതിൻ്റെ ജയഘോഷമാണ് ദൈവമക്കളുടെ കൂടാരങ്ങളിൽ നിന്നും കേൾക്കാനിടയാകേണ്ടത്. പാപത്തിൻ്റെ മുന്നിൽ തോൽക്കുന്ന ദീനരോദനം ദൈവമക്കളുടെ ഭവനങ്ങളിൽ നിന്ന് കേൾക്കുവാനിടയാകരുത്. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ പ്രാണത്യാഗത്തോളം ഉയർത്തുന്നിട്ടില്ല. എബ്രായ ക്രിസ്ത്യാനികൾക്ക് സാധിക്കാത്ത കാര്യം എഴുത്തുകാരനോട് രേഖപ്പെടുത്തുകയാണ്. പാപത്തോട് നമുക്ക് പോരാട്ടമുണ്ട്. പാപം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എപ്പോഴും പാപത്തിൻ്റെതായിരിക്കുന്ന ചിന്തകൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതിൽ നിന്ന് നാം വിടുതൽ പ്രാപിക്കണമെങ്കിൽ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് വിജയകരമായി ക്രിസ്തീയ ജീവിതം നയിക്കണമെങ്കിൽ നാം കർത്താവിൽ ശരണം പ്രാപിച്ച് ജീവിക്കുവാൻ ആവശ്യമുണ്ട്. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ ദൈവം കയീനോടുള്ള ഇപ്രകാരം പറയുന്നു: അതെ, പാപം വാതിക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നു, നീയോ അതിനെ കീഴടക്കണം എന്ന് കൽപ്പിച്ചു. അതെ, നീ അതിനെ കീഴടക്കിയില്ലെങ്കിൽ അത് നമ്മെ കീഴടക്കും. വാതിക്കൽ കിടക്കുന്ന പാപത്തിന് ഏത് സമയത്തും വാതിലൽപ്പം തുറന്നാൽ അകത്തേക്ക്, നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തളത്തിലേക്ക് പ്രവേശിക്കുവാൻ പാപത്തിന് കഴിയും. എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൽ പിശാചിന് ഇടം കൊടുക്കരുതെന്ന് നാം എഫേസ്യ ലേഖനത്തിൽ വായിക്കുന്നു. പിശാചിന് നമ്മുടെ ജീവിതത്തിൽ ഇടം കൊടുക്കാതെ, പാപത്തിൻ്റെ പ്രവേശനം നമ്മുടെ ഹൃദയത്തിലേക്ക് വരാതെ, അനുദിന ജീവിതത്തിൽ ദൈവവചനത്തിൻ്റെ ധ്യാനത്തിലും ദൈവവചനത്തിൻ്റെ ആ ധ്യാനത്തിൽ നമ്മുടെ ഓരോ ദിവസവും ജീവിപ്പാൻ നമുക്ക് സാധിക്കേണ്ടതാണ്. പാപം വാതിൽക്കൽ കിടക്കുന്നുവെങ്കിൽ അതിൻ്റെ ആഗ്രഹം മുഴുവൻ നമ്മോടാകുന്നു. നാം അതിനെ ജയിക്കണം, അതിനെ കീഴടക്കണം. അതിനെ കീഴടക്കിയില്ലെങ്കിൽ അത് നമ്മെ കീഴടക്കുകയും നമ്മെ പരാജയപ്പെടുത്തുകയും ചെയ്തു. നമുക്കറിയാം, യോബ് നീതിമാനായിട്ട് ജീവിച്ചപ്പോൾ അതേ പിശാച് അവൻ്റെ മേൽ കണ്ണുവെച്ച് അവനെ വീഴിക്കുവാൻ ദൈവത്തിന് കൽപ്പന വാങ്ങിച്ച് അവനെ വീഴിക്കുവാനായിട്ട് പരിശ്രമിച്ച കാര്യം നാം യോബിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നു. പാപം എപ്പോഴും ഒരു വിശ്വാസിയെ അതേ ദൈവത്തിൽ നിന്ന് തെറ്റിക്കുവാൻ, അതേ ഏത് സമയത്തും പാപം നമ്മെ വീഴിക്കുവാനായിട്ട് പിശാചായവൻ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നാം അവൻ്റെ പിടിയിലകപ്പെടാതെ പാപത്തിന്മേൽ വിജയകരമായി ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ഓരോ ദിവസവും ദൈവം നമുക്ക് അവൻ്റെ കൃപ ധാരാളമായി നൽകി സഹായിക്കേണ്ടതിന് ദൈവത്തോട് കൂടുതൽ അടുത്ത് ജീവിക്കുവാൻ ഈ ദൈവവചനം കേൾക്കുന്ന എൻ്റെ പ്രിയ കേൾവിക്കാർക്ക് അതിന് ദൈവമായ കർത്താവ് ഓരോ ദിവസവും കൃപ നൽകട്ടെ. അതിനായി ഈ ഒരു പ്രഭാതം നമുക്ക് നൽകി ആ ദൈവത്തിന് നന്ദിയുള്ളവരായി ദൈവവചനത്തിൽ ചിന്തിച്ചുകൊണ്ട് പാപത്തെ കീഴടക്കുവാൻ, പാപത്തെ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് പ്രവേശിപ്പിക്കാതെ ദൈവഹിതമായിരിക്കുന്ന ദൈവവചനമായിരിക്കുന്ന ആത്മാവിൻ വാളെടുത്ത് പാപത്തോട് പോരാടി വിജയകരമായി ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും ഇന്ന് പകൽക്കാലം സഹായിക്കുകയും അവന് കൃപ നൽകുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.